നമ്മുടെ തൊട്ട അയൽ രാജ്യമായിട്ടുള്ള ബംഗ്ലാദേശ് ഇപ്പോൾ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ബംഗ്ലാദേശിൽ നടക്കുന്ന കലാപത്തിന് പിന്നിൽ ചൈനയും പാകിസ്ഥാനുമാണ്. അത് കൃത്യമായിട്ട് ഇന്ത്യക്കെതിരെയുള്ള പ്രവർത്തനം തന്നെയാണ്. ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കാൻ ഒരിത്തിരി പ്രയാസം ഉണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ഞാൻ കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം വിത്ത് രേഖകൾ. രേഖകളുടെ അടിസ്ഥാനത്തിൽ ഞാനത് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തരാം. പക്ഷേ ഇത് മുഴുവനും കണ്ടു കഴിഞ്ഞിട്ട് പോവാവുള്ളൂ. അപ്പം ബംഗ്ലാദേശിൽ നടക്കുന്ന കലാപത്തിനെ കുറിച്ച് അറിയണമെങ്കിൽ ഇതിന്റെ ഒരു വേരുകളിലേക്ക് നമ്മൾ തേടി പോയി കഴിഞ്ഞാൽ ബംഗ്ലാദേശ് എന്ന രാജ്യത്തിന്റെ പിറവി തന്നെ ഇന്ത്യയുടെ സഹായത്തോടു കൂടിയാണ്. കാരണം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് ഇന്ത്യ എന്നും പാകിസ്ഥാൻ എന്നും രണ്ടായിട്ട് പിരിഞ്ഞു. അതായത് കിഴക്കൊരു പാകിസ്ഥാനും പടിഞ്ഞാറ് വേറൊരു പാകിസ്ഥാനും. ബംഗാളിന്റെ കിഴക്ക് ഭാഗത്തുള്ള പ്രദേശത്തിനെ ഈസ്റ്റേൺ പാകിസ്ഥാൻ എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. കാരണം മുസ്ലിം പോപ്പുലസ് ആയിട്ടുള്ള പ്രദേശങ്ങളായിരുന്നു അവിടെ. കുറച്ചധികം ഇന്ത്യ ഹിന്ദുക്കളും ഉണ്ടായിരുന്നു, ക്രിസ്ത്യൻസും ഉണ്ടായിരുന്നു. അതിന്റെ പേരിൽ കുറെ വർഗീയ കലാപങ്ങളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പടിഞ്ഞാറൻ പാകിസ്ഥാനിൽ ഭയങ്കര ഭയങ്കര റിലീജിയസ് ഫണ്ടമെന്റലിസ്റ്റുകൾ, മതമൗലികവാദികളുടെ അഴിഞ്ഞാട്ടം തന്നെയായിരുന്നു. ഇപ്പം എലക്ഷൻ നടക്കുന്ന സാഹചര്യത്തിൽ പടിഞ്ഞാറൻ പാകിസ്ഥാനാണ് കൂടുതൽ പോപ്പുലേഷനും മറ്റു കാര്യങ്ങളും ഒക്കെ. അതുകൊണ്ട് പടിഞ്ഞാറൻ പാകിസ്ഥാനിൽ അവിടുത്തെ മുസ്ലിം ഫണ്ടമെന്റലിസ്റ്റ് ഗ്രൂപ്പുകൾ എലക്ഷനിൽ വിജയിക്കാൻ തുടങ്ങി. ഇവിടേക്ക് വരുമ്പം കിഴക്കൻ പാകിസ്ഥാനിൽ അവാമി ലീഗ്, അവാമി ലീഗ് ആരുടെ? നമ്മുടെ ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ, നമ്മളുടെ ഇപ്പോഴത്തെ ബംഗ്ലാദേശിന്റെ പ്രീമിയറായിട്ടുള്ള ഷെയ്ഖ് ഹസീനയുടെ അച്ഛനായിട്ടുള്ള ഷെയ്ഖ് മുജീബുർ റഹ്മാനാണ് അവിടെ അവാമി ലീഗ് എന്ന് പറയുന്ന പാർട്ടിക്ക് നേതൃത്വം കൊടുക്കുന്നത്. ഇവിടെ കുറച്ച് മതേതര ആറ്റിറ്റ്യൂഡാണ് അവാമി ലീഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവാമി ലീഗ് ഇവിടെ ഇലക്ഷനിൽ ജയിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ കുറെ റസാക്കേഴ്സ് ഉണ്ട്. അതായത് മതമൗലികവാദികളുടെ ഒരു വല്ലാത്ത ഗ്രൂപ്പ് തന്നെയാണ്. മറ്റുള്ളവർക്കെതിരെ ആക്രമണങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ അഴിച്ചുവിടുകയും ഭയങ്കര റിലീജിയസ്ലി ഫണ്ടമെന്റലിസ്റ്റ് ആയിട്ടുള്ള ആളുകൾ. ഈ റസാക്കേഴ്സിന്റെ പ്രവർത്തനം ഹൈദരാബാദിലുള്ളത് നമ്മൾ കണ്ടതാണ്. അതായത് ഹൈദരാബാദിലെ നൈസാം ഇന്ത്യൻ യൂണിയനോടൊപ്പം ചേരാതിരുന്ന സമയത്ത് ഹൈദരാബാദിന്റെ നൈസാമിന്റെ റസാക്കർമാർ എന്താണ് സ്വാതന്ത്ര്യത്തിന് വേണ്ടി സമരം ചെയ്ത ഹൈദരാബാദിലെ ജനങ്ങളെ ഒരുപാട് ക്രൂരമായിട്ട് ദ്രോഹിക്കുകയും ചെയ്തത് ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നമുക്ക് കാണാൻ പറ്റും. ഇടേ ഞാൻ സ്പീഡിൽ പറയുന്നതുകൊണ്ടൊന്നും തോന്നല്ലേ, കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ബാക്ക്ഗ്രൗണ്ട് സ്റ്റഡി വേണം, അതുകൊണ്ട് പറയുന്നതാണ്. അപ്പം ഈ സമയത്ത് ബംഗ്ലാദേശിൽ നിരവധി കലാപങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കാരണം എന്താണെന്ന് വെച്ചാൽ പടിഞ്ഞാറൻ പാകിസ്ഥാനാണല്ലോ മെയിൻ പാകിസ്ഥാൻ. അവർ ഈ കിഴക്കൻ പാകിസ്ഥാനിലെ ജനങ്ങളെ ഒരു സെക്കൻഡ് ക്ലാസ് സിറ്റിസൺസ് ആയിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നത്. അവർക്ക് ആനുകൂല്യങ്ങളൊന്നും കൊടുക്കത്തില്ല. ഈ ഭക്ഷണ സാധനങ്ങളുടെ കാര്യത്തിലൊക്കെ ഇവരോട് ഭയങ്കര അവഗണന കാണിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് വലുതായിട്ട് ടാക്സ് കളക്ട് ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. പക്ഷേ ഇവരുടെ ഡെവലപ്മെന്റും കാര്യങ്ങളും ഒന്നുമില്ല. ഇവരെ ഒരു രണ്ടാം കിട പൗരന്മാരായിട്ട് കാണുന്നത് കൊണ്ട് തന്നെ ഇവിടെ മുക്തിബാഹിനി എന്ന് പറഞ്ഞ ഒരു സംഘടന രൂപീകരിച്ച് ഷെയ്ഖ് മുജീബുർ റഹ്മാൻ അതിനെതിരെ പ്രക്ഷോഭം കാര്യങ്ങളൊക്കെ തുടങ്ങുന്നു. അങ്ങനെ ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ ആയിരിക്കുന്ന സമയത്ത് ഈ ബംഗ്ലാദേശിൽ നടക്കുന്ന ഈ വിമോചന സമരത്തിന് പിന്തുണ കൊടുക്കുകയും അങ്ങനെ കിഴക്കൻ പാകിസ്ഥാനും പടിഞ്ഞാറൻ പാകിസ്ഥാനും തമ്മിൽ രണ്ടായി തീരുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ തുടക്കത്തിൽ എഴുപത്തൊന്നിലേക്കൊക്കെ വരുമ്പം പാകിസ്ഥാൻ എന്ന് പറയുന്ന, അതായത് പാകിസ്ഥാൻ രണ്ടാണല്ലോ, കിഴക്കൊരു പാകിസ്ഥാൻ പടിഞ്ഞാറൊരു പാകിസ്ഥാൻ. അപ്പം ബംഗാൾ ബംഗാളിന്റെ കിഴക്ക് ഭാഗത്തുള്ള കിഴക്കൻ പാകിസ്ഥാൻ ബംഗ്ലാദേശ് എന്ന പേരിലൊരു പുതിയ രാജ്യമായി മാറുകയും ബംഗ്ലാദേശിന്റെ പിറവിക്ക് തന്നെ സഹായിച്ചത് ഇന്ത്യ ആയതുകൊണ്ട് തന്നെ ആ സമയം മുതൽ ഇന്ത്യയുമായിട്ട് വളരെ നല്ല ബന്ധമാണ് ഈ അവാമി ലീഗ് എന്ന് പറയുന്ന പാർട്ടിക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
മനസ്സിലായല്ലോ? അപ്പം ഷെയ്ഖ് മുജീബുർ റഹ്മാൻ അവാമി ലീഗിന്റെ നേതാവാണ്. ഇന്ത്യൻ ബാന്ധവം എന്താണെന്ന് ഇപ്പൊ കണക്റ്റഡ് ആയിട്ടുണ്ടല്ലോ. പക്ഷേ ഈ ഒരു സിസ്റ്റം അങ്ങോട്ട് മുന്നോട്ട് പോയില്ല. കുറെ കാലം കഴിഞ്ഞപ്പം ഈ റസാക്കേഴ്സിന്റെയും റിലീജിയസ് ഫണ്ടമെന്റലിസ്റ്റുകളുടെയും പിന്നെ സപ്പോർട്ടോട് കൂടിയിട്ട് ആർമി അവിടുത്തെ ഭരണം പിടിച്ചടക്കുകയും ഷെയ്ഖ് മുജീബുർ റഹ്മാനെ കൂട്ടത്തോടെ കുടും കുടുംബത്തോടെ കൂട്ടക്കൊല ചെയ്യാൻ തീരുമാനിക്കുക, അങ്ങനെ കുറെ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ സമയത്ത് എന്താണ് വീണ്ടും മിലിറ്ററിയുടെയും റിലീജിയസ് ഫണ്ടമെന്റലിസ്റ്റുകളുടെയും റൂള് ബംഗ്ലാദേശിൽ വരികയും ജനാധിപത്യം ഇല്ലാതാവുകയും ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ ഷെയ്ഖ് ഹസീന രക്ഷ രക്ഷപ്പെട്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഷെയ്ഖ് ഹസീന ഓക്സ്ഫോർഡിൽ, അതായത് വിദേശ യൂണിവേഴ്സിറ്റികളിൽ, വെസ്റ്റേൺ യൂണിവേഴ്സിറ്റികളിൽ പഠനത്തിന് വേണ്ടി പോയി. ഈ ഷെയ്ഖ് ഹസീന തിരിച്ചു വരുന്ന സമയത്ത് ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട്, അതായത് മൈനോറിറ്റീസിനെയും മറ്റുള്ള വിഭാഗങ്ങളെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് ഇവിടുന്ന് കുറച്ച് കലാപങ്ങളും കാര്യങ്ങളൊക്കെ, കലാപമൊന്നുമല്ല, ഒരു വിമോചന സമരം. അന്നും ഇന്ത്യയുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നേ, ഷെയ്ഖ് ഹസീനയ്ക്ക് ഇന്ത്യയുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ പതിയെ അവിടെ ജനാധിപത്യം പുനഃസ്ഥാപിക്കപ്പെടുന്നു. ഇപ്പം ബംഗ്ലാദേശ് ക്രിക്കറ്റ് ടീമിനെ പണ്ട് ബംഗ്ലാദേശ് ക്രിക്കറ്റ് ടീമിനെ പണ്ട് ഇന്ത്യ ഇപ്പം അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റ് ടീമിനെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ സപ്പോർട്ട് ചെയ്ത ചരിത്രമൊക്കെ ഉണ്ടായിരുന്നു. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ നല്ല ബന്ധമായിരുന്നു ഡേ, ഭയങ്കര മച്ചാനും മച്ചാനും ബന്ധമായിരുന്നു. എടാ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു. ഈ ബംഗ്ലാദേശിന് സ്വാതന്ത്ര്യം വാങ്ങിച്ചു കൊടുത്തത് മുക്തിബാഹിനി എന്ന് പറയുന്ന ഒരു സംഘടനയാണല്ലോ. അവർ വളരെ വലിയ തോതിൽ ഈ റസാക്കർമാരുടെയും പിന്നെ റിലീജിയസ് ഫണ്ടമെന്റലിസ്റ്റുകളുടെയും ക്രൂരമായിട്ടുള്ള പീഡനങ്ങൾക്ക് വിധേയമായിരുന്നു. അവർക്കതുകൊണ്ട് പ്രോപ്പർ എഡ്യൂക്കേഷൻ ലഭിച്ചിരുന്നില്ല. ഈ മതപഠനശാലകൾക്ക് കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് ഇവരെ അകറ്റി നിർത്തുന്ന സംഭവമൊക്കെ ഉണ്ടായി. അപ്പം അവരെ മെയിൻ സ്ട്രീം സൊസൈറ്റിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മുപ്പത് ശതമാനം സംവരണം ആർക്കേർപ്പെടുത്തി? ഈ ബംഗ്ലാദേശ് വിമോചന സമരത്തിൽ പങ്കെടുത്ത സ്വാതന്ത്ര്യ സമര പോരാളികളുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കും ഒക്കെ ഏർപ്പെടുത്തി കൊടുത്തു. അപ്പം അത് അവരെ സോഷ്യലി ഇൻക്ലൂഡ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയായിരുന്നു. അങ്ങനെയാണ് ഈ റിസർവേഷൻ പരിപാടി വരുന്നത്. പക്ഷേ ബംഗ്ലാദേശ് എന്ന് പറയുന്നൊരു രാജ്യത്ത് റിസർവേഷൻ എന്ന് പറയുന്ന ഒരു തൊട്ടാ പൊട്ടുന്ന സംഗതിയാണ്. കാരണം അവിടെ പ്രൈവറ്റ് ഫേംസ് ഒന്നും വളരെയധികം ഡെവലപ്ഡ് ആയിട്ടില്ല. ആളുകൾക്ക് ജീവിതം സെക്യൂർ ആവാൻ വേണ്ടിയിട്ടുള്ള ഒരേ ഒരു മാർഗം ഗവൺമെന്റ് ജോലി കണ്ടെത്തുക എന്നുള്ളതാണ്. ഈ മുപ്പത് ശതമാനം പഴയ സോൾജേഴ്സിന്റെ, അതായത് പഴയ ഫ്രീഡം ഫൈറ്റേഴ്സിന്റെ മക്കൾക്കും കൊച്ചുമക്കൾക്കൊക്കെ സംവരണം കൊടുത്തു കഴിയുമ്പം ടോട്ടൽ അവിടുത്തെ സംവരണം ഏതാണ്ട് അമ്പത്താറ് ശതമാനത്തോളം വരുന്നുണ്ട്. കാരണം റിലീജിയസ് മൈനോറിറ്റീസിനും സ്ത്രീകൾക്കും പിന്നെ അംഗവൈകല്യമുള്ളവർക്കും എല്ലാം കൂടെയുള്ള സംവരണവും പിന്നെ ഇവരുടെ മുപ്പത് ശതമാനം കൂടെ ആകുമ്പം അമ്പത്താറ് ശതമാനം സംവരണത്തിലേക്ക് എത്തുന്നത്. പക്ഷേ പാകിസ്ഥാൻ പാകിസ്ഥാൻ ഈസ്റ്റേൺ പാകിസ്ഥാൻ, അതായത് ബംഗ്ലാദേശിലെ ഒരു ഗവൺമെന്റ് ജോലി കിട്ടുക എന്നുള്ളത് വളരെ വലിയ പാടായതുകൊണ്ട് തന്നെ ഈ റിസർവേഷനിൽ കൂടെ ആളുകൾ ഈസിലി ജോലി വാങ്ങിക്കുന്നത് സ്വാഭാവികമായിട്ടും അവിടുത്തെ യുവാക്കൾക്കിടയിൽ വെറുപ്പുണ്ടാക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ടു ബി ഫ്രാങ്ക്, അത് തെറ്റ് തന്നെയാണെന്നാണ് നമ്മളിപ്പോഴും വിശ്വസിക്കുന്നത്. കാരണം ചെറുമക്കൾക്ക് വരെ ജോലി കൊടുക്കുന്നത് അത്ര നല്ല പരിപാടിയല്ല. പക്ഷേ ഈ ഷേഖ് ഹസീന ഈ ഒരു റിസർവേഷൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോഴും കലാപം ഉണ്ടാവുന്നത്. അവിടെയാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. രണ്ടായിരത്തി പതിനെട്ടിലേക്ക് വരുമ്പോൾ ഈ അവാമി ലീഗിനും ചൈത്ര എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി സംഘടനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ അവാമി ലീഗിന്റെ വിദ്യാർത്ഥി സംഘടന പറഞ്ഞതിനെ തുടർന്ന് ഈ പഴയ പഴയ ഫ്രീഡം ഫൈറ്റേഴ്സിന്റെ മക്കൾക്കും ചെറുമക്കൾക്കുമുള്ള സംവരണം ഈ അവാമി ലീഗും ഷെയ്ഖ് ഹസീനയും തന്നെ എടുത്തു കളഞ്ഞടേ. അപ്പം ഈ റസാക്കേഴ്സിന്റെ റിലീജിയസ് ഫണ്ടമെന്റലിസ്റ്റുകളായിട്ടുള്ള ഒരു പ്രതി പ്രതിപക്ഷ വിഭാഗം ബംഗ്ലാദേശിൽ എപ്പോഴും ഉണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ബംഗ്ലാദേശിൽ എപ്പോഴും വർഗീയ കലാപങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇസ്ലാമിക് ബ്രദർഹുഡ്, പിന്നെ ഐ എസിന്റെ വേറൊരു വെർഷൻ ഉണ്ട്, പിന്നെ ജമാഅത്തെ ഇസ്ലാമി, അങ്ങനെ കുറേ പാർട്ടികൾ ചേർന്നിട്ട് ബംഗ്ലാദേശിൽ റിലീജിയസ് റെപ്രക്കഷൻസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ബംഗ്ലാദേശിന്റെ ഒരു ശാപം തന്നെയാണ്. ഓക്കെ, കിട്ടുന്നുണ്ടോ? ബോറടിക്കുന്നുണ്ടോ? സോറി എടേ. അപ്പം ഈ റിലീജിയസ് ഫണ്ടമെന്റലിസ്റ്റുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു റിസർവേഷൻ എന്ന് പറയുന്നത് അവാമി ലീഗുകാർക്ക് ജോലിയിലേക്ക് ആളെ തിരികെ കയറ്റാനുള്ള ഒരു മാ ഒരു പരിപാടിയാണെന്നാണ് ഇവർ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മുക്തിബാഹിനിയിലുള്ള ആളുകളെല്ലാം തന്നെ അവാമി ലീഗിന്റെ ആളുകളായിരുന്നു. സംഭവം എന്താണെന്ന് വെച്ചാൽ അന്ന് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആളുകളുടെ മക്കളും കൊച്ചുമക്കളും എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവാമി ലീഗുകാരല്ലേ ഉള്ളൂ. ഇപ്പൊ അവാമി ലീഗ് തന്നെയായിരുന്നു മുക്തിബാഹിനി സംഘടന. മുക്തിബാഹിനി സംഘടനയെ പ്രവർത്തിച്ച ആളുകളുടെ മക്കളും കൊച്ചുമക്കളും ഒക്കെ അവാമി ലീഗുകാരുടെ മക്കളും കൊച്ചുമക്കളും ആവും. അവർക്ക് ജോലി കിട്ടുന്നു. അപ്പം ഇവർക്ക് ജോലി കിട്ടാൻ വേണ്ടിയിട്ടുള്ള, രാഷ്ട്രീയക്കാർക്ക് ജോലി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു പൊറാട്ട് നാടകമാണ് ഈ സംവരണമെന്നാണ് ഇപ്പം ഇവർ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരു പക്ഷേ സത്യമായിരിക്കാം. പക്ഷേ ഈ ഷെയ്ഖ് ഹസീനയും അവാമി ലീഗും ഇത് വേണ്ട എന്ന് പറഞ്ഞതാണ്. രണ്ടായിരത്തി പതിനെട്ടില് ഈ ഒരു റിസർവേഷൻ സംവിധാനം ഇവർ തന്നെയാണ് എടുത്തു കളഞ്ഞത്. എന്നിട്ട് ഈ സാധാരണ ഈ അന്ന് കുറച്ച് ആളുകൾ കേസിന് പോയി. കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു റിസർവേഷൻ തിരിച്ചു കൊണ്ടുവരണം എന്ന് പറഞ്ഞ് കേസിന് പോവുകയും ആ കോടതിയുടെ കോടതി ഉത്തരവ് വരികയും അപ്പം ഈ ഈ മുക്തിവാഹിനി സംഘടനയിൽ പ്രവർത്തിച്ച ആളുകളുടെ പല കൊച്ചുമക്കളും മക്കളും ഒക്കെ പൂർ വളരെ ദാരിദ്ര്യത്തിലാണ്, ഈ സൊസൈറ്റിയിൽ നിന്ന് അവർ എക്സൈൽ ചെയ്യപ്പെടുന്നുണ്ട് എന്നൊക്കെ കണ്ടെത്തി കോടതി വീണ്ടും ആ റിസർവേഷൻ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഒരു കോടതി ഉത്തരവിനെ തുടർന്ന് ആ ഒരു തീരുമാനം നടപ്പിലാക്കാൻ ഷെയ്ഖ് ഹസീന തീരുമാനിക്കുകയും പക്ഷേ അവർ പറഞ്ഞു ഇതിനെതിരെ നമ്മൾ അപ്പീൽ കൊടുത്ത് ഈ റിസർവേഷൻ എടുത്തു കളയുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പം ഈ ഷെയ്ഖ് ഹസീനയ്ക്കൊപ്പം ഒരു വിദ്യാർത്ഥി സംഘടനകളുണ്ട്. കാരണം അവർക്ക് ഈ റിസർവേഷൻ വേണ്ടാന്ന് തന്നെയാണ് നിൽക്കുന്നത്. ഇനി ഇതിനകത്ത് ചൈനയുടെയും പാകിസ്ഥാന്റെയും റോള് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എടേ ഷെയ്ഖ് ഹസീന തന്നെ വേണ്ട എന്ന് പറഞ്ഞ reservation system, okay reservation system വേണം എന്ന് പറയുന്നത് ഈ പൂർവ്വകാല സൈനികരും അവരുടെ മക്കളും അവരൊക്കെയാണ്. ഓക്കെ, മനസ്സിലായല്ലോ, ഈ ഒരു കോണ്ടന്റ് മനസ്സിലായല്ലോ. ഇപ്പം റിസർവേഷൻ വേണ്ട എന്ന് തന്നെയാണ് ഷെയ്ഖ് ഹസീനയും പറയുന്നത്. പിന്നെ ഈ റിസർവേഷനെതിരെ നടക്കുന്ന സമരത്തിന്റെ പിന്നിലാണ് ചൈനയുടെ കളി. കാരണം ഇപ്പം ജൂലൈ മാസത്തിന്റെ തുടക്കത്തിൽ ബംഗ്ലാദേശിന്റെ പ്രൈം മിനിസ്റ്ററായ ഷെയ്ഖ് ഹസീന ചൈനയിലേക്ക് പോയിരുന്നു. കാരണം ചൈന ഇവർക്ക് കുറച്ച് ഉറപ്പുകൾ കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നു. അതായത് പത്ത് മില്യൺ ഡോളർ ഇവർക്ക് കടമായിട്ട് കൊടുത്ത് പിന്നെ ഇവിടുത്തെ കൗണ്ടർ ഇസ്ലാമിക് സംഭവങ്ങളൊക്കെ അവസാനിപ്പിക്കാനുള്ള സഹായങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. പക്ഷെ അവിടെ എത്തിയപ്പം ചർച്ചകളിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വന്ന് ഷെയ്ഖ് ഹസീന ചൈനയുമായിട്ടുള്ള നയതന്ത്ര ബന്ധം നയതന്ത്ര ബന്ധം പൂർണ്ണമായിട്ട് വിശ്വസിച്ച് വിച്ഛേദിച്ചില്ല.
ചൈനയുമായിട്ടുള്ള ആ ചൈനയിലോട്ടുള്ള വിസിറ്റ് പകുതിക്ക് വെച്ച് റദ്ദാക്കി തിരിച്ച് നാട്ടിലേക്ക് വന്ന് സ്വന്തം കാര്യങ്ങൾ നോക്കി ഈ സമയത്ത് ഇന്ത്യയുമായിട്ട് കൂടുതൽ അടുക്കാനുള്ള ശ്രമങ്ങളിലേക്ക് എത്തി. അപ്പം ഇന്ത്യ ബംഗ്ലാദേശിന് എല്ലാ തരത്തിലുള്ള സംഭവങ്ങളും കൊടുത്തു. എടേ, നേരത്തെ ഈ റിസർവേഷൻ എടുത്തു കളഞ്ഞ സമയത്ത്, അതായത് കോടതി ഉത്തരവ് പ്രകാരം റിസർവേഷൻ തിരികെ കൊണ്ടുവന്നപ്പം ബംഗ്ലാദേശിലെ ക്യാമ്പസുകളിൽ വളരെ സമാധാനപരമായിട്ട് ഷെയ്ഖ് ഹസീനയുടെ വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിലും പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. ഇതിന് ഒരു ആക്രമണ രൂപം കൈവന്നത് ചൈനയിൽ വെച്ചിട്ട് ചൈനയുമായിട്ട് തെറ്റി ഷെയ്ഖ് ഹസീന തിരികെ നാട്ടിലേക്ക് വന്നിട്ട് ഇന്ത്യയുമായിട്ടുള്ള പഴയ ബന്ധങ്ങൾ പൂർവാധികം ശക്തിയോടെ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി അവിടെയാണ്. പക്ഷേ ഈ ചൈനയും ബംഗ്ലാദേശും തമ്മിലുള്ള ഫിനാൻഷ്യൽ അസിസ്റ്റൻസിന്റെ ബേസിൽ സൗഹൃദം തുടങ്ങിയിരുന്ന സമയത്ത് ഒരു സ്റ്റുഡൻറ് എക്സ്ചേഞ്ച് പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതായത് ചൈനയിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ ബംഗ്ലാദേശിലിട്ട് വിടുന്നു, ബംഗ്ലാദേശിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ ചൈനയിലേക്ക് കൊണ്ടുപോയി ഇവരുടെ സംസ്കാരവും മറ്റു കാര്യങ്ങളും ഒക്കെ പഠിപ്പിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ ഈ സ്റ്റുഡൻറ് എക്സ്ചേഞ്ച് പ്രോഗ്രാമുകളിൽ കൂടി സ്വന്തം രാജ്യത്തിനോട് ഉത്തരവാദിത്തമില്ലാത്ത കുറെ ഇന്റലിജൻസ് ചാരന്മാരെ ഉണ്ടാക്കുന്ന കാര്യത്തിൽ ചൈന വിജയിച്ചിട്ടുണ്ടായിരുന്നു. അവരെ ഉപയോഗിച്ച് ബംഗ്ലാദേശിലെ ക്യാമ്പസുകളിൽ വിദ്യാർത്ഥി യൂണിയനുകളിലും ചൈനീസ് ട്രെയിൻഡ് ആയിട്ടുള്ള ആളുകൾ നുഴഞ്ഞു കയറി ഇവരുടെ ഈ സമാധാനപരമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന സമരത്തിനെ കൂടുതൽ വിഗറസ് ഫോമിലേക്ക് കൊണ്ടുവന്നു. ആ ഒരു കോണ്ടന്റ് മനസ്സിലായല്ലോ. ഇത് കുറെ കാലം മുമ്പേ ബംഗ്ലാദേശിന്റെ പല ഏരിയകളിലും നടക്കുന്ന പ്രതിഷേധങ്ങളിൽ ചൈനീസ് അനുകൂല മുദ്രാവാക്യങ്ങൾ തുടങ്ങുന്നത് നമ്മൾ കണ്ടതാണ്. ഇത് വേറൊരു തരത്തിലേക്ക് പോകുന്ന സമയത്ത് ഇപ്പം ചൈനയിലേക്ക് സ്റ്റുഡൻറ് എക്സ്ചേഞ്ച് പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് പോകാൻ നിൽക്കുന്ന കുറേ ആളുകളുടെ വിസ വിസ ചൈന തന്നെ ലേറ്റാക്കിയിട്ട് അത് ബംഗ്ലാദേശ് ലേറ്റാക്കിയതാണ് എന്ന തരത്തിൽ ഒരു വിവക്ഷ ഉണ്ടാക്കിച്ച് ഈ ചൈനയിലേക്ക് പോകാൻ നിൽക്കുന്ന സ്റ്റുഡൻസ്, അതായത് ഒരു വെക്കേഷന് വന്ന സ്റ്റുഡൻസ് വിസ എന്താ വിസ എന്താണ് വീണ്ടും റീഅപ്ലൈ ചെയ്ത് സെറ്റാക്കി പോകുന്ന കാര്യത്തിൽ ബംഗ്ലാദേശ് ഗവൺമെന്റ് തന്നെ വീഴ്ച വരുത്തുന്നതാണ്, ഞങ്ങൾക്ക് ചൈനയിലേക്ക് തിരിച്ചു പോകണം എന്ന് പറഞ്ഞ് അവിടുത്തെ പിള്ളേര് കലാപം ഉണ്ടാക്കുന്നത് നമ്മൾ പോസ്റ്ററുകളിലൂടെ ഞാൻ കാണിക്കാൻ ശ്രമിക്കാം. അങ്ങനെ പ്രശ്നങ്ങളുണ്ട്. ഇടേ നിങ്ങൾക്ക് ഈ ഒരു കോണ്ടെക്സ്റ്റ് മനസ്സിലാവുന്നുണ്ടോ? ഇടേ ബംഗ്ലാദേശിലെ പല വിദ്യാർത്ഥി സംഘടനകളുടെ നേതൃത്വത്തിലും ചൈനീസ് ചാരന്മാർ നുഴഞ്ഞു കയറി. ഇത് ബംഗ്ലാദേശിനോട് ലോയൽറ്റി ഇല്ലാത്ത, ചൈനയോട് ലോയൽറ്റി ഉള്ള കുറേ ആളുകളെ ഇവർ ഇന്റലിജൻസ് ഏജൻസിനെ പോലെ നിയമിച്ചിട്ടുണ്ട്. അതുകൂടാതെ പല ലോ ആൻഡ് ഓർഡർ മെക്കാനിസത്തിലും ചൈനീസ് ചാരന്മാരെ നുഴഞ്ഞു കയറ്റാൻ, സ്ലീപ്പർ സെൽസ് പോലുള്ള സാധനങ്ങളെ നുഴഞ്ഞു കയറ്റാൻ അവരെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അവർ സമാധാനപരമായിട്ട് പൊയ്ക്കൊണ്ടിരുന്ന ആക്രമണങ്ങളെ വൈഡ് സ്പ്രെഡായിട്ട് വൈഡ് സ്പ്രെഡായിട്ട് ആക്രമണത്തിന്റെ രൂപത്തിലേക്ക് മാറ്റിക്കളഞ്ഞു. പിന്നെ ഈ ഈ ബംഗ്ലാദേശിൽ ചൈനീസ് സ്റ്റുഡൻസിന്റെ പേരിൽ പല പ്രക്ഷോഭങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. കാരണം ഈ റോഹിംഗ്യൻ മുസ്ലിംസിനെ ബംഗ്ലാദേശിലേക്ക് ഇവർ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്, ബംഗ്ലാദേശിലേക്ക് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ബംഗ്ലാദേശിലെ റസാക്കേഴ്സ് എന്ന് പറയുന്ന റിലീജിയസ്ലി ഫണ്ടമെന്റലിസ്റ്റുകളോട് ഷെയ്ഖ് ഹസീന നല്ല വിരോധമാണ് പ്രകടിപ്പിക്കുന്നത്. ഇസ്ലാമിക് സ്റ്റേറ്റ്സിനെയൊക്കെ അവർ ഭയങ്കരമായിട്ട് ബാൻ ചെയ്ത്, പിന്നെ ഈ നമ്മുടെ ജമാഅത്തെ ഇസ്ലാമിയെ ബാൻ ചെയ്തു, മുസ്ലിം ബ്രദർഹുഡിനെ ബാൻ ചെയ്തു. പിന്നെ ഈ ബംഗ്ലാദേശിലെ റിലീജിയസ് ഫണ്ടമെന്റലിസ്റ്റ് ഗ്രൂപ്പുകൾക്കെതിരെ വളരെ കൃത്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഷെയ്ഖ് ഹസീന നടത്തുന്നത് കൊണ്ട് ഐ എസിന്റെ പാകിസ്ഥാൻ വിഭാഗം ഈ ഇവരുമായിട്ട് നല്ല പ്രശ്നത്തിലാണ്. അപ്പം ഈ ഇസ്ലാമിനുകളെ ഇല്ലാതാക്കുന്ന ഒരു പരിപാടി ആര് ഷെയ്ഖ് ഹസീന ചെയ്യുന്നു എന്ന് പറഞ്ഞ് പല ഇസ്ലാമിക് ഓറിയന്റഡ് ഗ്രൂപ്പുകളും ഷെയ്ഖ് ഹസീനക്കെതിരെ തിരിയുന്ന സാധനങ്ങളുണ്ട്. ഇതിനകത്ത് ഏറ്റവും വലിയ സാധനം എന്ന് പറഞ്ഞാൽ ഇതിന് വേണ്ടിയിട്ട് പാകിസ്ഥാന് ഫണ്ട് നൽകുന്നത് ചൈനയാണ്. ചൈനീസ് ഫണ്ട് ഇവിടെ ബംഗ്ലാദേശിൽ ലിക്വിഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പാകിസ്ഥാനികളിൽ നിന്നുള്ള ആളുകളാണ്. ഈ പാകിസ്ഥാന്റെയും ചൈനയുടെയും ബന്ധമാണ് യഥാർത്ഥത്തിൽ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇവര് എടേ ഈ ചൈനയിലെ ബംഗ്ലാദേശിൽ നിന്നും ചൈനയിൽ നിന്നും വരുന്ന ഈ പ്ലെയർ എക്സ്ചേഞ്ച് പ്രോഗ്രാമിൽ പോകുന്ന സ്റ്റുഡൻസ് ഈ ബംഗ്ലാദേശിലെ മുസ്ലിങ്ങളുടെ റൈറ്റ്സിന് വേണ്ടി ശബ്ദം ഉയർത്തുന്ന ആളുകൾ ചൈനയിലെ ഉയ്ഗർ മുസ്ലിംസിന് വേണ്ടി ശബ്ദം ഉയർത്തുന്നില്ല എന്ന് തന്നെ ഇതിനകത്ത് ഏറ്റവും വലിയ സംഭവമാണ്. കാരണം ഇത് മതസ്നേഹമോ കാര്യങ്ങളോ ഒന്നുമല്ല, പ്യുവർലി പൊളിറ്റിക്കലാണ്. ഇവർക്ക് ഉയ്ഗർ മുസ്ലിങ്ങൾക്ക് വേണ്ടി ശബ്ദം ഉയർത്താൻ പറ്റുമെങ്കിൽ ഇവിടെയും ശബ്ദം ഉയർത്തുന്നതിനകത്ത് കാരണമുണ്ട്. ഈ വളരെ സമാധാനപരമായിട്ട് പൊയ്ക്കൊണ്ടിരുന്ന ഈ ഒരു സമരത്തിൽ നിന്നും പെട്ടെന്ന് പെട്ടെന്ന് ഷെയ്ഖ് ഹസീന ചൈനയുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിച്ച് ഇന്ത്യയുമായിട്ടുള്ള ബന്ധം റീസ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് സമാധാനപരമായിട്ട് പൊയ്ക്കൊണ്ടിരുന്ന സമരം അക്രമത്തിന്റെ രൂപത്തിലേക്ക് വരികയും അത് ഭയങ്കര കലാപമായി മാറുകയും അവിടെ ഇപ്പോൾ ആളുകൾ വെട്ടിക്കൊല്ലുകയും കീറിക്കൊല്ലുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തി. റസാക്കേഴ്സ് ഭയങ്കരമായിട്ട് ഈ പ്രശ്നത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. റസാക്കേഴ്സ് എന്ന് പറഞ്ഞാൽ റസാക്കേഴ്സ് ഇപ്പോഴും അവിടെ ഉണ്ടേ, അത് പൂർണ്ണമായിട്ട് അമർച്ച ചെയ്തിട്ടില്ല. അതായത് പടിഞ്ഞാറൻ പാകിസ്ഥാന്റെ ആർമിക്കാർ ഇവിടുത്തെ ബംഗ്ലാദേശിന്റെ അവസ്ഥ ഭയങ്കര ക്രൂരമാണ് കേട്ടോ. അവന്മാർ ഇവിടുത്തെ റസാക്കേഴ്സും പിന്നെ ബാക്കി വെസ്റ്റേൺ പാകിസ്ഥാനിലെ മിലിറ്ററിയും കൂടെ വന്നു നിന്ന് ഈസ്റ്റേൺ പാകിസ്ഥാനിലുള്ള പെൺകുട്ടികളെ റേപ്പ് ചെയ്ത അവസ്ഥയൊക്കെ ഉണ്ടായി. ബംഗ്ലാദേശിന്റെ പോപ്പുലേഷൻ കൂടുന്നതിന് തന്നെ കാരണം അത്തരത്തിലുള്ള കുറേ പരിപാടികളുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ അൺമാരീഡ് മദേഴ്സ് ഉണ്ടായിട്ടുള്ള പ്രദേശങ്ങളിലൊന്ന് ബംഗ്ലാദേശായിരുന്നു. റേപ്പ് വിക്ടിംസ് ആയിട്ട് ഒരുപാട് കുഞ്ഞുങ്ങൾ പിറന്ന രാജ്യവും ബംഗ്ലാദേശായിരുന്നു. അപ്പോൾ അതിനൊക്കെ കൂട്ടുനിന്ന റസാക്കേഴ്സ് എന്ന് പറയുന്ന ആ ഫണ്ടമെന്റലിസ്റ്റുകളാണ് ഇപ്പോഴും ഈ ഒരു സമരത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സമരമല്ല, അതൊരു കലാപമാണ്. ആക്ച്വലി വളരെ സമാധാനപരമായിട്ട് പൊയ്ക്കൊണ്ടിരുന്ന ഒരു സമരം തന്നെയാണ്. കാരണം ഷെയ്ഖ് ഹസീന തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത് ഈ ഒരു സംവരണം വേണ്ട എന്നാണ്. അപ്പോൾ ഈ ഒരു സംവരണം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഗവൺമെന്റിനെതിരെ ആ സംവരണം വേണ്ട എന്ന് പറഞ്ഞ ഒരു സമരം നടത്തുക എന്ന് പറഞ്ഞാൽ you can think wisely, ഇത്രയേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ചൈനയുടെയും പാകിസ്ഥാന്റെയും, അതായത് ചൈനീസ് ഫണ്ട് ചൈന ഇവിടെ വളർത്തിയ ചാരന്മാരും പിന്നെ ഇസ്ലാമിക് ബ്രദർഹുഡിന്റെയും പാകിസ്ഥാൻ I I I എസിന്റെ പാകിസ്ഥാൻ വെർഷന്റെയും ലിക്വിഡേഷൻ വഴി ഇവിടെ കലാപമായിരുന്നു. ഇതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ഈ ബംഗ്ലാദേശ് ഇന്ത്യയായിട്ട് അടുത്ത് കഴിഞ്ഞാൽ ചൈനയ്ക്ക് അവിടെയുള്ള പരിപാടികൾ നടക്കത്തില്ല. കാരണം ഇന്ത്യയും ബംഗ്ലാദേശും ബംഗ്ലാദേശിനെ ചൈനയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ, അതായത് ബംഗ്ലാദേശ് ചൈന ആഗ്രഹിക്കുന്ന തരത്തിലൊരു ഗവൺമെന്റ് ബംഗ്ലാദേശിൽ വന്നു കഴിഞ്ഞാൽ ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കാൻ അവരെ കൊണ്ട് കഴിയും. ടു ബി ഫ്രാങ്ക്, ഇപ്പം ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്ന കലാപത്തിന് പിന്നിൽ റിസർവേഷനോ മറ്റു കാര്യങ്ങളോ ഒന്നുമല്ല, ചൈനയുടെയും പാകിസ്ഥാന്റെയും അവിശുദ്ധ കൂട്ടുകെട്ട് തന്നെയാണ്. അപ്പം ജിയോ പൊളിറ്റിക്സിലേക്ക് ഇറങ്ങിയിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ, റിസർച്ച് ചെയ്തിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ലേറ്റ് ആവുന്നത്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. ബോറായിരിക്കും, എന്നാലും അഡ്ജസ്റ്റ് ചെയ്തോ.